Hello friends, ഏവർക്കും career tracker PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ത്യൻ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട് കിഴക്കോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികളാണ് പഠിച്ചു കഴിഞ്ഞത്. നമുക്കിന്ന് പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികളും അവയുടെ പ്രത്യേകതകളും എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായും പടിഞ്ഞാറോട്ടൊഴുകുന്ന രണ്ട് ഉപദ്വീപീയ നദികളെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. ഒന്ന് നർമ്മദയും മറ്റൊന്ന് താപ്തിയുമാണ്. നമുക്കറിയാം, ഉപദ്വീപീയ നദികളൊക്കെ തന്നെ ചെറിയ ചെറിയ കുന്നുകളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഇവയിൽ സാധാരണ ജലഗതാഗതത്തിനായി ഉപയോഗിക്കാത്ത നദികളാണ്. ജലഗതാഗതത്തിന് അമിതമായി ഉപയോഗിക്കാത്ത നദികളാണ് ഈ ഉപദ്വീപീയ നദികൾ. അതായത് ഹിമാലയൻ നദികളെ പോലെ വർഷം മുഴുവൻ നിറഞ്ഞൊഴുകുന്ന നദികളല്ല, വറ്റിപ്പോകുന്ന നദികളാണ്. അപ്പോൾ ഇതിലെ രണ്ട് പ്രധാനപ്പെട്ട ഉപദ്വീപീയ നദികളാണ് നർമ്മദയും താപ്തിയും. പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികളിൽ പ്രധാനപ്പെട്ടവയാണ് നർമ്മദയും താപ്തിയും. അപ്പോൾ ഈ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഈ നർമ്മദയും താപ്തിയും എവിടെയായിരിക്കും പതിക്കുന്നത്? അവയുടെ പതനം അറബിക്കടലിലായിരിക്കും അല്ലെ? കാരണം ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള അറബിക്കടലിലാണ് എന്ത്? നർമ്മദ നദിയും താപ്തി നദിയുടെയും പതനസ്ഥാനം. ഇതിൽ നർമ്മദാ നദിയുടെ ഉത്ഭവം മധ്യപ്രദേശിലെ അമർഖണ്ഡകിൽ നിന്നാണ്. മധ്യപ്രദേശിലെ അമർഖണ്ഡകിൽ നിന്നാണ് നർമ്മദാ നദിയുടെ ഉത്ഭവം. നർമ്മദയുടെ പ്രധാനപ്പെട്ട രണ്ട് പോഷക നദികളാണ് ഹിരൻ, ബെഞ്ചൻ എന്നിവ. ഇതിൽ ഹിരൻ ആവർത്തിച്ചു വരുന്നതാണ്. നർമ്മദയുടെ രണ്ട് പ്രധാനപ്പെട്ട പോഷക നദികളാണ് ഹിരൻ, ബെഞ്ചൻ എന്നിവ. അതുപോലെ സർദാർ സരോവർ പദ്ധതി. സർദാർ സരോവർ പദ്ധതി എവിടെയാണ്? സർദാർ സരോവർ പദ്ധതി നർമ്മദാ നദിയിലാണ്. ഈ സർദാർ സരോവർ പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. ഈ സർദാർ സരോവർ പദ്ധതി നർമ്മദാ നദിക്ക് കുറുകെയാണ് എന്ന് പറഞ്ഞു അല്ലെ? അപ്പോൾ ഇതിന്റെ പ്രയോജനം ലഭിക്കുന്ന സംസ്ഥാനങ്ങളാണ് ഗുജറാത്ത്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ എന്നിവ. ഈ സർദാർ സരോവർ പദ്ധതിക്ക് തറക്കല്ലിട്ടത് 1961 ജവഹർലാൽ നെഹ്റുവാണ്. 1961 ജവഹർലാൽ നെഹ്റുവാണ് സർദാർ സരോവർ പദ്ധതിക്ക് തറക്കല്ലിട്ടത്. 1987 ഇത് നിർമ്മാണം ആരംഭിച്ചു. അപ്പോൾ ഒരുപാട് പ്രക്ഷോഭങ്ങളൊക്കെ ഇതിനെതിരെ ഉണ്ടായിട്ടുണ്ട്. ഈ സർദാർ സരോവർ പദ്ധതി നടപ്പിലാക്കുന്നതിനെതിരെ ഒരുപാട് പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ 1987 ഇത് നിർമ്മാണം ആരംഭിച്ചത്. അങ്ങനെ 2017 ആകുമ്പോഴേക്കും ഈ പദ്ധതി പൂർത്തിയായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2017 ഇത് രാഷ്ട്രത്തിന് സമർപ്പിച്ചു. ഈ സർദാർ സരോവർ പദ്ധതി നർമ്മദാ വാലി പ്രൊജക്ടിന്റെ ഭാഗമാണ്. സർദാർ സരോവർ പദ്ധതി നർമ്മദാ വാലി പ്രൊജക്ടിന്റെ ഭാഗമാണ്. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമയായ Statue of Unity ഏകതാ പ്രതിമ.
സ്റ്റാച്യു ഓഫ് യൂണിറ്റി എവിടെയാണ്? ഈ സർദാർ സരോവർ അണക്കെട്ടിനെ അഭിമുഖീകരിച്ചാണ് സ്ഥിതി ചെയ്യുന്നത്. സർദാർ സരോവർ അണക്കെട്ടിനെ അഭിമുഖീകരിച്ചാണ് ഏതുള്ളത്? സ്റ്റാച്യു ഓഫ് യൂണിറ്റി സ്ഥിതി ചെയ്യുന്നത്, ഏകതാ പ്രതിമ. അപ്പോ നർമ്മദാ ബച്ചാവോ ആന്തോളൻ കേട്ടിരിക്കുമല്ലോ. 1900 മേധാ പട്കർ. നർമ്മദാ ബച്ചാവോ ആന്തോളൻ എന്ന് പറയുമ്പോൾ തന്നെ മേധാ പട്കറെ ഓർമ്മ വരും. നർമ്മദാ ബച്ചാവോ ആന്തോളൻ, നർമ്മദാ നദിയെ സംരക്ഷിക്കൂ എന്ന മുദ്രാവാക്യവുമായാണ് നർമ്മദാ ബച്ചാവോ ആന്തോളൻ എന്ന സംഘടന രൂപം കൊണ്ടത്. ഇത് രൂപപ്പെടാൻ കാരണം ഈ സർദാർ സരോവർ പദ്ധതി മൂലമുള്ള പദ്ധതി പോലുള്ള സർദാർ സരോവർ പദ്ധതി പോലുള്ള ധാരാളം പദ്ധതികൾ നിർമ്മാണം ആരംഭിക്കുമ്പോൾ എന്ത് വേണം? ഒരു വലിയ പ്രദേശം ഈ പദ്ധതി രൂപീകരണത്തിനായി വേണ്ടി വരും അല്ലേ? അപ്പോൾ ആ പ്രദേശങ്ങളിലെ മരങ്ങൾ മുറിച്ചും മറ്റുള്ള ഒരുപാട് മരങ്ങൾ മുറിക്കുന്നത് മൂലവും മറ്റുമൊക്കെ ഒരുപാട് പരിസ്ഥിതി പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ ഒരു വലിയ ഏരിയയിലുള്ള ജനങ്ങൾ എന്ത് ചെയ്യണം? കുടിയൊഴിപ്പിക്കണം അല്ലെ? അവരെ അവിടുന്ന് മാറ്റി പാർപ്പിക്കണം. അപ്പോൾ പരിസ്ഥിതി പ്രശ്നങ്ങളും ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളും ഒക്കെ മുൻനിർത്തിയാണ് ഈ നർമ്മദാ ബച്ചാവോ ആന്തോളൻ 1985 മേധാ പട്കറുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്നത്. അപ്പൊ നർമ്മദാ നദിയെ സംരക്ഷിക്കൂ, നർമ്മദാ നദിയെ സംരക്ഷിക്കൂ എന്ന മുദ്രാവാക്യവുമായാണ് ഈ നർമ്മദാ ബച്ചാവോ ആന്തോളൻ ആരംഭിച്ചത്. അങ്ങനെ 1993 മേധാ പട്കർ നിരാഹാരം കിടന്നു. 20 ദിവസത്തോളം നിരാഹാരം കിടന്നു. അതിന്റെ ഭാഗമായി ഈ ലോകബാങ്ക് ഈ പദ്ധതിക്ക് അനുവദിച്ച ഫണ്ട് തൽക്കാലത്തേക്ക് നിർത്തിവെച്ചു. തുടർന്ന് കുറെ നാളുകൾ, വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഫണ്ട് അനുവദിക്കുകയും അങ്ങനെ പ്രവർത്തനം ആരംഭിക്കുകയും പിന്നീട് പൂർത്തീകരിച്ച് നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുകയൊക്കെ ചെയ്തു. ഇപ്പോഴും ഈ നർമ്മദാ ബച്ചാവോ ആന്തോളൻ, നർമ്മദാ നദി സംരക്ഷിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള പരിസ്ഥിതി സംഘടന, ഈ പരിസ്ഥിതി സംഘടനയുടെ പ്രവർത്തനങ്ങൾ ഇപ്പോഴും അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തത് സ്റ്റാച്യു ഓഫ് യൂണിറ്റി, ഏകതാ പ്രതിമ അല്ലെ? അപ്പൊ നമ്മൾ പറഞ്ഞു സ്റ്റാച്യു ഓഫ് യൂണിറ്റി ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പ്രതിമയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ആരുടെ പ്രതിമയാണ്? സർദാർ വല്ലഭായ് പട്ടേലിനോടുള്ള അനുസ്മരണാർത്ഥം അദ്ദേഹത്തിന്റെ പ്രതിമയാണിത്. അപ്പോൾ സർദാർ വല്ലഭായ് പട്ടേൽ നമുക്കറിയാം ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ അല്ലെ? ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്ന സർദാർ വല്ലഭായ് പട്ടേലിനോടുള്ള അനുസ്മരണം, ആദരപൂർവം നിർമ്മിച്ച പ്രതിമയാണ് സ്റ്റാച്യു ഓഫ് യൂണിറ്റി. ഇത് സർദാർ പട്ടേലിന്റെ ദൃഢനിശ്ചയത്തിന്റെയും ശക്തിയുടെയും ഐക്യത്തിന്റെയും പ്രതീകമാണ് ഈ പ്രതിമ. പട്ടേലിന്റെ ദൃഢനിശ്ചയത്തിന്റെയും ശക്തിയുടെയും ഐക്യത്തിന്റെയും പ്രതീകമാണിത് ഈ സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്ന പ്രതിമ. ഇതിന്റെ ഉയരം 182 മീറ്റർ ആണ്. 182 മീറ്റർ, അതായത് 597 അടിയാണ് ഈ പ്രതിമയുടെ ഉയരം. ഇത് ഗുജറാത്തിലെ കൊവാഡിയ എന്ന് പറയുന്ന സ്ഥലത്തിന് സമീപമാണ്. ഗുജറാത്തിലെ കൊവാഡിയക്ക് സമീപം നർമ്മദാ നദിയിലെ സാധു ബെറ്റ് ദ്വീപിൽ, ഗുജറാത്തിലെ കൊവാഡിയക്ക് സമീപം നർമ്മദാ നദിയിലെ സാധു ബെറ്റ് ദ്വീപിലാണ് സ്റ്റാച്യു ഓഫ് യൂണിറ്റി സ്ഥിതി ചെയ്യുന്നത്. ഇത് 2010 ഇതിന്റെ നിർമ്മാണം പ്രഖ്യാപിച്ചത്. ഇത് പ്രഖ്യാപിച്ചു 2010-ല്, 2013-ൽ നിർമ്മാണം ആരംഭിച്ചു. 2018-ൽ എന്ത് ചെയ്തു? ഇത് പൂർത്തിയായി ഉദ്ഘാടനം ചെയ്തു. ഇത് ഉദ്ഘാടനം ചെയ്തത് പട്ടേലിന്റെ 143-ാമത് ജന്മദിനത്തിൽ, പട്ടേലിന്റെ സർദാർ വല്ലഭായ് പട്ടേലിന്റെ 143-ാമത് ജന്മദിനത്തിൽ 2018 ഒക്ടോബർ 31-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണിത് രാജ്യത്തിന് സമർപ്പിച്ചത്. പട്ടേലിന്റെ 143-ാമത് ജന്മദിനമായ 2018 ഒക്ടോബർ 31-ന്, ഒക്ടോബർ 31-ന് ഏകതാ ദിവസ് അല്ലെ, ഒക്ടോബർ 31-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത് രാഷ്ട്രത്തിന് സമർപ്പിച്ചു. ഇതിന്റെ ശില്പി റാം വി സുതർ എന്ന ഇന്ത്യൻ ശില്പിയാണ്. ഈ സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്ന പ്രതിമയുടെ ശില്പി റാം വി സുതർ എന്ന ഇന്ത്യൻ ശില്പിയാണ്. ഇതിന്റെ നിർമ്മാണം നടത്തിയത് ലാർസൺ ആൻഡ് ട്യൂബ ലിമിറ്റഡ് കമ്പനിയാണ്, L&T company. Larsen and Toubro limited കമ്പനിയാണ് സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ നിർമ്മാണം നടത്തിയത്. അതുപോലെ ഇത് നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്നത് വെങ്കലം പൂശിയ സ്റ്റീലും സിമന്റുമാണ് ഈ പ്രതിമയുടെ നിർമ്മാണത്തിന് ഉപയോഗിച്ചത്. വെങ്കലം പൂശിയ സ്റ്റീലും സിമന്റും ഉപയോഗിച്ചാണ് ഇത് സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്ന ഈ പ്രതിമ നിർമ്മിച്ചിട്ടുള്ളത്. അടുത്തത് നമ്മൾ നർമ്മദാ നദിയെക്കുറിച്ചാണല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. നമുക്കിന്ന് താപ്തി നദിയെക്കുറിച്ച് നോക്കാം. താപ്തി നദി മധ്യപ്രദേശിലെ മുൾത്തായ് മലനിരകളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. മധ്യപ്രദേശിലെ മുൾത്തായ് മലനിരകളിൽ നിന്നാണ് താപ്തി നദി ഉത്ഭവിക്കുന്നത്. ഇതിന്റെ പോഷക നദികളാണ് പൂർണ്ണ, ഗിർണ എന്നിവ. അപ്പോൾ പൂർണ്ണ, ഗിർണ എന്നിവ താപ്തി നദിയുടെ പോഷക നദികളാണ്. അതുപോലെ ക്രാഗപ്പാറ അണക്കെട്ട്, ഗുജറാത്തിലെ ക്രാഗപ്പാറ അണക്കെട്ട്, ഉക്കായ് അണക്കെട്ട്, ഉക്കായ് അണക്കെട്ട് വല്ലഭ് സാഗർ അണക്കെട്ട് എന്ന് കൂടി അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ക്രാഗപ്പാറ അണക്കെട്ടും ഉക്കായ് അണക്കെട്ടും എവിടെയാണ്? താപ്തി നദിയിലാണ്. അതുപോലെ ഹാത്തന്നൂർ അണക്കെട്ട്, മഹാരാഷ്ട്രയിലെ ഹാത്തന്നൂർ അണക്കെട്ടും എവിടെയാണ്? താപ്തി നദിയിലാണ്. അപ്പോൾ താപ്തി നദിയിലെ പ്രധാന അണക്കെട്ടുകളാണ് ക്രാഗപ്പാറ, ഉക്കായി, ഹാത്തന്നൂർ എന്നിവ. അപ്പോൾ ഇത്രയുമാണ് പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികളെക്കുറിച്ചുള്ള വിവരണങ്ങൾ. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി വരുന്നത് വരെ ഏവർക്കും ബൈ.